കൊള്ളാം.
ഉണ്ടല്ലോ.
ആരെയും കണ്ടില്ല കാണും. ആരുമില്ല.
ആരെങ്കിലും വരണമെങ്കിൽ മെസ്സേജ് ചെയ്യാം.
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒരു ഹായ് അയക്ക്. ആരും വന്ന് നേരത്തെ പറയാനുള്ളായിരുന്നു.
പോസ്റ്റ്.
ആരോ ഒരാളായി, ആരോ ഒരാൾ വന്നു. ഹായ്, ആരാ? നാല് പേര്. ഞാൻ വന്നിരുന്നു വളരെ.
എല്ലാവരും ജോലി കഴിഞ്ഞ് ഓട്ടം വെച്ച് ഓടുന്ന സമയമാണ്.
നാല് പേരായി. ആ, എന്തൊരു കിച്ചു വ്ളോഗ്സ്.
കിച്ചു.
ഹായ്. അപ്പം നമ്മളിന്ന് ഹായ് എന്തൊരു ഇത്.
മിഹു മിഹൂസ് വ്ലോഗ്.
ഹായ് മോളു, ഹായ്.
ഹായ് മോളു.
അപ്പം നമ്മൾ രണ്ട് കുറച്ച് ദിവസമായില്ലേ ലൈവിലൊക്കെ വന്നിട്ട്? കുറച്ച് ദിവസമല്ല, ഒരു രണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനും കൂടുതലായി. രണ്ട് മൂന്ന് അല്ല, ആ ഒരാഴ്ചയായി ആ, ഇത് ലൈവിലൊക്കെ വന്നിട്ട്.
ഒരാഴ്ചയായി.
അപ്പം വിചാരിച്ചിന്ന് ഒരു ലൈവിൽ വന്നൊരു ചെറിയൊരു അൺബോക്സിങ് ചെയ്യാന്നാണ് വിചാരിച്ചത്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷം ഇങ്ങനെ നല്ല വിശേഷം, ഇങ്ങനെ പോകുന്നു. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കാൻ, നമ്മൾ വീഡിയോ ഒക്കെ കാണുന്ന രണ്ട് മൂന്ന് പേര് സജഷൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഈ ട്രൈപോഡൊക്കെ വെച്ചിട്ട് വീഡിയോ എടുത്താൽ ഷെയ്ക്ക് ആവാതിരിക്കുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇല്ലാതായി പോയി. അപ്പം പിന്നെ ഒരെണ്ണം വാങ്ങിച്ചത് അത് പുറത്തൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു വലുത്, ഇത് ഈ റിംഗ് ലൈറ്റൊക്കെ വെക്കുന്നതായതുകൊണ്ട് വിചാരിച്ച് വേറെ ഒരെണ്ണം വാങ്ങിക്കാം എന്ന്. ക്ലിയറില്ല. ആ അപ്പോഴ് അങ്ങനെ ഇരുന്നപ്പം പക്ഷെ ആ സമയത്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ആ മൈക്കും ചീത്തയായി പോയതായി, ഇല്ലാതായി പോയി. അപ്പോൾ ഇത് രണ്ടും കൂടി വാങ്ങിക്കാൻ വേണ്ടിയുള്ള രീതി നിന്നിട്ടായിരുന്നു. അപ്പം അതാണിപ്പോൾ ഇതാ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വന്നിട്ട് കുറച്ച് ദിവസം ആ രണ്ട് മൂന്ന് ദിവസത്തിൽ കൂടുതലായി. നമുക്കൊരു ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാം എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ പൊട്ടിക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. സുഖമായിരിക്കുന്നു. ഹായ്.
ഡ്രാക്കുള ഹേ ലണ്ടൻ.
പതിനാല് അത് വരണോ?
ഒട്ടും ക്ലിയർ അല്ല അതുകൊണ്ട്.
പ്രവീഷ് പ്രവി ഹായ് മോളു ഹായ്.
നോക്കട്ടെ.
മോള് എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നേ? ഞാനിപ്പോൾ പ്ലസ് വണ്ണിലോ. Bindu T P hi.
പറഞ്ഞു.
തന്നെ ആയില്ലേ? എല്ലാവരും ചായ വൈകുന്നേരം ഒരു ആറ് മണി ആറ് മണി കഴിഞ്ഞില്ലേ, ഏഴ് മണി ഒക്കെ ആവാറായി. അപ്പം എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? അയ്യോ എന്തായിരുന്നു സന അനിക്ക്
സന അനിതയുടെ എന്തുണ്ട് വിശേഷം, സുഖമാണോടാ?
എന്തുണ്ട് വിശേഷം, സുഖമാണോ? God bless you. സിസ്റ്ററും അമ്മയും എവിടെ?
അമ്മ ഒന്ന് വന്ന് തല കാണിച്ചിട്ട്.
അനിയത്തി ആ വിശേഷം എന്താ? നല്ല വിശേഷമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. സുഖമാണോ?
ക്ലിയറുണ്ട്.
ആ ആ
ഇല്ല, അത് കുഴപ്പമില്ല.
ഇല്ല ഇല്ല. ആ ആ പിന്നെ മനോജ് എമ്മും ഹായ്. ദിവ്യ എസ് എസ് വീട് എവിടെയാ സന്ധ്യ മോളെ? സുഖം സന്ധ്യ അല്ല, വീട് എവിടെയാ സന്ധ്യയുടെ? സുഖമാണോ? വീട് തിരുവനന്തപുരത്ത് കോവളത്തിൻ്റെയൊക്കെ അടുത്താണ്. സുഖമായിട്ടിരിക്കുന്നു. സുഖമാണോ? നെറ്റ് ഇഷ്യൂ ഉണ്ടല്ലോ. ആ ഉണ്ട് ഉണ്ട്, ഒരു ക്ലാരിറ്റിയുടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്, നെറ്റിൻ്റെ തന്നെയാണ്. അല്ല ഇത് ഒട്ടും ഉണ്ടല്ലേ? അത് വൈകുന്നേരം കൂടി ആയപ്പോൾ ഇത്തിരി ഒരു ഇതാണ്. അപ്പോൾ എന്തായാലും ഞാനിത് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയുള്ള ലൈവിലാണ് വന്നത്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യട്ടെ. ഹായ് മോളു ശ്രുതി ലക്ഷ്മി. നമ്മൾ ഒരുപാട് ഇതിലൊന്നും അല്ല, നമ്മളെ നമ്മുടെ ഒരു ബഡ്ജറ്റിനനുസരിച്ച് വാങ്ങിയതാണ്. കാരണം അത് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരെണ്ണം നമ്മുടെ വീഡിയോ ഒക്കെ നല്ല രീതിയിൽ എടുക്കണ്ടേ ഇനിയെങ്കിലും. അപ്പം അങ്ങനെ ഒരു ഇതിലെടുത്തതാണ്. എന്ത് കഴിച്ചു? ഞാൻ ഇത് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് കഴിച്ചത് തന്നെയാണ്. പിന്നെ ഇപ്പം അമ്മ ചായ ഇട്ടുകൊണ്ടിരിക്കുക, അത് തന്നെയാണ്.
ക്ലിയർ.
പൊട്ടിക്കട്ടെ ഇത്.
ഇത്
ആ അപ്പം മുന്നൂറ്റി അമ്പത് അല്ലേ? അപ്പം ഇത് നമ്മുടെ ട്രൈപോഡാണേ. ഇതിന് നമ്മ ഒരു മുന്നൂറ്റി അൻപത് രൂപ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്.
ഞാൻ ചേച്ചി ഞാൻ പൊതിച്ചു.
മുന്നൂറ്റമ്പത് രൂപയായി. പനിയൊക്കെ മാറിയോ? ആ മാറി, ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഇനി ഇത് ഞാൻ പൊട്ടിച്ചോടെ. ആ ഇത് ആ ഞാനങ്ങോട്ട് ഇങ്ങ് വാ, ഞാൻ ഒരാൾ തിരക്കി. ഹായ് മോളെ, ഷാലു അജീഷ് ഹായ്. അയ്യോ
ചേച്ചിക്ക് കൊടുത്ത് കഴിയും ഇപ്പുറത്ത്. അവളെടുക്കുന്നില്ല.
അപ്പൊ അനിയത്തി വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ വാങ്ങിച്ച ട്രൈപോഡ്. കൊള്ളാം, നല്ല അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെയൊക്കെ നമുക്ക് വെക്കാം, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെക്കാൻ പറ്റുന്ന ഒന്നാണ്. അത് കണ്ടിട്ടാണ് വാങ്ങി ഇത് തന്നെ വാങ്ങിച്ചത് കേട്ടോ. ഓ ഞാൻ വെച്ച ശരിയല്ല.
ഇങ്ങനെ വയ്ക്കും. അതാ
നോക്ക്, അനിയത്തി കുട്ടിക്ക് സുഖമാണോ പറഞ്ഞു നോക്കട്ടെ.
സുഖാണെന്ന് പറ. നീ കമന്റ് വായി കമന്റ്സ് ഒക്കെ വായിച്ചോളൂ ചേച്ചിക്ക്.
സുഖാണ്. എന്നെ തിരക്കി. ആര്?
കേക്ക് എവിടെ നിന്ന് എവിടെ നിന്ന് കേക്ക് അതൊക്കെ പറ. ഉം.
അയ്യോ എന്തായിരുന്നു താഴോട്ടാ ചേച്ചി, ഞാൻ മുകളിലത്തെ വായിച്ചില്ല. ഹായ് മോള്, വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നു. വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അവിടെ പോയി
ഹായ് മോളെ, റാബിയ അബ്ബാസ് സുഖല്ലേ? എന്തോന്ന് കഴിക്കുന്നേ? അശ്വതി എന്തോന്ന് കഴിക്കുക?
കേക്ക് ഇത് അനിയത്തി കൊണ്ടുവന്ന കേക്കാ. ഇവിടെ ആ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നയാ. അത് ഇത്രയും നേരം അവിടെ ആയിരുന്നു. അവിടെ വാ കുഞ്ഞു നമ്മുടെ കഴിഞ്ഞ ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും, ഒരു കുഞ്ഞു വാവ നമ്മുടെ കഴിഞ്ഞ ലൈവിലുണ്ടായിരുന്നു. അപ്പൊ ആ വാവയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. അവർ അടുത്തടുത്താണ് കേട്ടോ.
സ്കൂള് കിട്ടിയോ? സ്കൂള് ഇതുവരെയ്ക്കൊന്നും ആയിട്ടില്ല. അഡ്മി ട്രാൻസ്ഫറിൻ്റെ കാര്യം ഇതുവരെയ്ക്കൊന്നും ആയിട്ടില്ല. ഉടനെ തന്നെ ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ. അനിയത്തി എന്തോന്നു ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏത് ക്ലാസ്സിലാണ്?
ആ ഇത് അനിയത്തി നാ ഇപ്പം നാ ഇപ്പം നാലിലോട്ട്, നാലില്. ആ, നല്ല അനിയത്തി കുട്ടി ഉമ്മ. സോറി, നിങ്ങൾ എത്രയിലാണ് പഠിക്കുന്നത്? ഞാൻ ഇപ്പം പ്ലസ് വണ്ണിലോട്ടായി.
സന അനി തിരുവല്ല സിസ്റ്റർ പേര്, അനിയത്തിയുടെ പേരായിരിക്കും. ഇവിടെ നിന്ന് കമന്റ്സ് വായിച്ചു കൊടുക്കൂ.
അനിയത്തിയുടെ പേര് അഖിത. ഇവിടെ ബാബ കണ്ടുകൂടാ, എന്നെ കാണാൻ പറ്റാന്ന്.
ഇതാണ് ട്രൈപോഡ്.
ആ, ഇതാണ് നമ്മൾ വാങ്ങിച്ച ട്രൈപോഡ്. പിന്നെ ഇനി ഒരു സാധനവും കൂടി ഉണ്ട്, ഒരു ഒരു ഐറ്റം കൂടി ഉണ്ട്, വേറൊന്നുമല്ല. അത് വീണ്ടും വീഴല്ലേ എന്താ
ആ
ഞാൻ.
ചേച്ചിയുടെ കയ്യിൽ കൊടുക്കും.
പിന്നെ ഇതെന്താ? ഞാൻ എടുക്കാം, നിൽക്ക് നിൽക്ക് നിൽക്ക്, കാണിച്ചു നോക്കട്ടെ. ഇത് നമ്മുടെ യോ ആ ഇത് മൈക്കാണ്. അതിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ ഇതെല്ലാം ഉള്ളതാണ്.
വയർലെസ് മൈക്കാണ്.
Wireless mic. ഇത് നമ്മുടെ ഇതിൽ ഇത് മൈക്ക്. പിന്നെ ഇത് മറ്റേ ഫോണിൽ കണക്ട് ചെയ്യാനുള്ളൊരു, അയ്യോ എന്തോ ഒന്ന് താഴെ പോയി, പോർട്ട്.
പോർട്ട് പോർട്ട് പോർട്ട്
പിന്നെ അയ്യോ ഇതിലൊക്കെ ഒരെണ്ണം കൂടി ഉണ്ട്. ആ, അങ്ങനെ ഇത്രയും കൂടി ചാർജർ, ഇതിൻ്റെ ചാർജിങ് കേബിളും എല്ലാം ഉണ്ട്. അത് അത് പൊട്ടിപ്പോവും, അവിടെ വെയ്, അങ്ങനെ വെക്കാനുള്ളതല്ല.
അതിൻ്റെ പ്രൈസൊക്കെ പറ.
ഇത് ഇത് എത്രയായിരുന്നു? നൂറ്റി ആ മുന്നൂറ്റി എഴുപതാണ്.
മുന്നൂറ്റി എഴുപത്.
ഇത് രണ്ടും നമുക്കൊരു അത്യാ നല്ല ക്വാളിറ്റി, രണ്ടും നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത quality തന്നെ ഉണ്ട്.
Hello, mic check, mic check.
രണ്ടും അടിപൊളിയായിട്ടുള്ള സാധനങ്ങളാണ്.
റാബിയ അബ്ബാസ്, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
തിരുവനന്തപുരം.
ശ്രുതി ലക്ഷ്മി, അനിയത്തിയെയും വീഡിയോ എടുക്കാൻ പഠിപ്പിക്കൂ, അപ്പോൾ ചേച്ചി ഇല്ലാത്തപ്പോൾ എടുക്കാമല്ലോ.
വീഡിയോ അപ്പോൾ ചേച്ചിക്ക് ഇല്ല, ചേച്ചി ഇല്ലാതെ അനിയത്തിക്ക് വീഡിയോ എടുക്കാൻ അറിയാം. പക്ഷെ ആളിന് ആള് എടുത്തൊന്നും അങ്ങനെ വലുതായിട്ട് തരത്തില്ല, എടുത്ത് തരേയില്ല.
ആ എടുത്ത് തരൂലെന്ന്.
വീഡിയോ വീഡിയോയിൽ നമ്മൾ എടുക്കുമ്പോൾ അധികം വരത്തുമില്ല.
Hello, mic check, mic check.
ആ ഇത്തിരി
പറയൂ.
നിങ്ങളുടെ സ്ഥലം നിങ്ങളുടെ സ്ഥലം
മടിയുള്ള കൂട്ടത്തിലാണ് ആള്.
എങ്ങനെ ഫസ്റ്റ്?
എവിടെയാണ്?
തിരുവനന്തപുരം. ആ, ചിത്രം വരയൊക്കെ നടക്കുന്നുണ്ടോ? ഉണ്ട് ഉണ്ട്, വരയ്ക്കുന്നുണ്ട്. മോളെ സ്കൂളിൽ ചേർന്ന
ഗോകുൽ കൃഷ്ണൻ, മോളെ സ്കൂളിൽ ചേർന്ന് ചേർന്നോ? ഏത് സ്കൂളിലാണ് അഡ്മിഷൻ കിട്ടിയത്?
സ്കൂളിൽ ഞാനിവിടെ അടുത്തുള്ള ഒരു സ്കൂളിലാണ് ചേർന്നത്. പക്ഷെ അവിടെ രണ്ടാം മൂന്നാമത്തെ നിലയിലാണ് പ്ലസ് വൺ ക്ലാസ് ആയതുകൊണ്ട് അത് നമുക്ക് പറ്റില്ലല്ലോ.
എനിക്ക് ഞാൻ ചായ കുടിക്കുക.
അത്രയും പടിക്കെട്ടൊന്നും കയറിയൊന്നും പോവാനുള്ളൊരു പോകാൻ പറ്റത്തില്ല, കയറി പോകാൻ പറ്റത്തില്ല. അപ്പോഴേ അതുകൊണ്ട് തന്നെ വേറൊരു സ്കൂളിലോട്ട് ട്രാൻസ്ഫറിന് കൊടുത്തിരിക്കുക. അപ്പോൾ അത് വരാനുള്ളൊരു താമസമാണിപ്പം ഉള്ള പ്രശ്നം.
ഇതിൽ കണക്ട് ചെയ്താലേ പറ്റൂ. ബ്ലൂടൂത്ത് ഒക്കെ ഓൺ ആക്കാം.
അത് എടുക്കാൻ
ഹായ്.
ഒരു
വലിച്ചെടു.
ഒരു പാ
പാട്ട് പാടുമോ? അടുത്ത ലൈവിൽ പഠിച്ച് പാടാമെന്നല്ലേ പറഞ്ഞത്.
ആ ഓക്കെ, കിട്ടി, എടുത്ത്.
ഞാൻ പാട്ട് പാടാൻ ഞാൻ ശ്രമിച്ചു, പക്ഷെ ശരിയാവില്ല. അത്ര ഒരു ഇത് ഇല്ല. ഞാൻ നോക്കട്ടെ, ഞാൻ വിട്ടുപോയി.
ബുക്ക് വായിക്കാം.
ഗോകുൽ കൃഷ്ണൻ ഇപ്പോൾ കമന്റ് വായിക്കുന്ന കുട്ടി ആരാണ്?
ഇപ്പോൾ കമന്റ് വായിക്കുന്ന കൂടി ചേച്ചി.
അനിയത്തിയാണ്.
ഏ
ചേച്ചി പറ,
ഇത് ചേച്ചി നമ്മുടെ വീഡിയോ എടുത്തു തരുന്ന ചേച്ചിയാണ് എനിക്ക്.
വായിക്കാൻ പറ.
ഓ തന്നെ
ഇതല്ലേ അവിടെ അവിടെ കളഞ്ഞ ഇതിന്റെ ഒന്നില്ലെങ്കിൽ ഒന്നും പറ്റൂല.
അതന്നെ.
അവിടെ അങ്ങനെ
ഇടുന്ന എനിക്കറിയാം, എനിക്കറിയാം.
അമ്മ ഒക്കെ എന്ത്?
പോ.
അമ്മ ഉണ്ട്. തിരുവനന്തപുരത്ത് എവിടെയാണ്? ആ, കോവളത്തിൻ്റെ അടുത്ത്. അന്ന് കോവളം കോവളം പോകുന്ന റൂട്ടിലാണ്.
കോവളം പോകുന്ന റൂട്ടിലാണ്. കോവളം അങ്ങ് പോണ്ട.
അങ്ങ് പോ കോവളത്തിൻ്റെ അടുത്തൊന്നും പോകണ്ട, അതിന് ഇത്തിരി ഇങ്ങോട്ട് ഇങ്ങോട്ട്. അത് എല്ലാവരും ചായയൊക്കെ കുടിച്ചോ?
ഔ,
എന്നാ ജോലി കഴിഞ്ഞ് വന്നിരിക്കുന്നതായിരിക്കും. അതായിരിക്കും. തിരുവനന്തപുരത്താണ്.
അതെന്തറ
ഡേയ് ചാർജർ അത്
തിരുവനന്തപുരത്ത് എവിടെയാണ്?
നോക്കട്ടെ.
അത് പറഞ്ഞേ.
അമ്മ ഒക്കെ എന്തേ? അമ്മ വാ ചേച്ചി.
അമ്മ വാ ചേച്ചിയാ.
കേ പിന്നെ എന്തൊക്കെ ഉണ്ട് നിങ്ങൾക്ക് എല്ലാ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ?
ഇത് വാങ്ങിയതിനെ കുറിച്ചൊക്കെ പറ.
ഞാൻ ഒന്ന് പേ ഒന്ന് ഇത് ക്വാളിറ്റി ഉണ്ടാവോ എന്നൊക്കെ നോക്കിയിട്ട് ഒരു സംശയത്തിൽ വാങ്ങിച്ചതായിരുന്നു.
എന്താ
കാരണം നമുക്കിത് രണ്ടും അത്യാവശ്യമായിട്ടുള്ള കാര്യമായിരുന്നു. വീഡിയോ നമ്മളെവിടെ പോയാലും ഒരു വീഡിയോ ഒക്കെ എടുക്കുക വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ, അതുപോലെ തന്നെ നമുക്ക് പുറത്ത് പോയി പുറത്ത് പോയി കഴിയുമ്പോൾ അധികം സംസാരിക്കുന്നതൊന്നും നമ്മൾ സംസാരിക്കുന്നത് വലുതായിട്ട് ഒരു ക്ലാരിറ്റി ഒന്നും കേൾക്കാനൊന്നും വലുതായിട്ട് പറ്റത്തില്ല.
ഞാൻ വൈകുന്ന രാവിലെ നോക്കിയപ്പോ ഇത് കണ്ടില്ല.
അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് വാങ്ങിച്ചതാണ്. പക്ഷെ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി അതൊന്ന് നല്ല രീതിയിലൊന്ന് വെച്ചൊക്കെ നോക്കി അതിൻ്റെ അതും കൂടി ഒന്ന് നോക്കണം. ഉപയോഗിച്ചില്ല.
ഗോകുൽ കൃഷ്ണൻ ചായകളൊക്കെ കുടിച്ചു മോളെ.
ചായകളൊക്കെ കുടിച്ചു. ഓക്കെ. ആ ഫേവറേറ്റ്
അടുത്ത്
ഞാൻ
മൂവി അറിയാമോ?
ഫേവറേറ്റ് മൂവി പറയൂ.
ഫേവറേറ്റ് മൂവി എന്താ പറയുക,
ഓണായി
ഞാൻ ഈ ഇട വെച്ച് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മൂവി എന്ന് പറയുന്നത് ആവേശം.
ഓണ ഓണ ആ
അല്ല, എല്ലാ സിനിമയൊക്കെ ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സിനിമകളായിരിക്കും ഞാൻ ഫുള്ള് രണ്ട് മൂന്ന് വട്ടം കാണുന്നത്.
ചേച്ചി
അപ്പം അതിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പം എനിക്ക് ആവേശമാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ
അനിയത്തിയെ ഒന്ന് കാണിക്കുമോ? അനിയത്തി
അനിയത്തി ഇപ്പോൾ വാ, ഇങ്ങോട്ട് വാ അനിയത്തി. ഇതുപോലെ തന്നെയാണ് വീഡിയോ ഒക്കെ എടുക്കാൻ വന്ന് ചേച്ചി എടുത്തു തരാം എന്നുള്ള രീതിയിൽ അവൾക്കൊരു ഇതിൽ വന്നിട്ട് അവൾ എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ ആ വഴി പോകും. അങ്ങനെ ഒരു ടൈപ്പാണ് ആള്. ഓ ദേ ഇങ്ങ വാ.
കാണിക്കാമോ എന്ന് ചോദിച്ചു ആകിതേ.
കണ്ടോ, ഇതാണ് പ്ലേ ബട്ടൺ കിട്ടിയോ മോളെ? ഗോകുൽ കൃഷ്ണജി പ്ലേ ബട്ടൺ കിട്ടി. ആ, അത് കിട്ടിയിട്ട് ഒരു എത്ര മാസം, ഒരു ഏഴെട്ട് മാസത്തിൽ കൂടുതലായി.
ഏഴെട്ട് മാസം.
നമ്മളതൊക്കെ ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവര് കാണാ നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ മതി, അതിലുണ്ട്.
Joseph N P hi.
Hi.
Sachin hello.
ഇഷ്ടപ്പെട്ട ആക്ടർ ആരാണ്?
Lobes movie world.
ഞാൻ ആരെയും ആരാ പറയാ,
വിജയ് പറ.
എല്ലാരും ഇഷ്ടമാണ്.
എനിക്കെല്ലാരെയും ഇഷ്ടമാണ്. ഞാൻ എല്ലാ എനിക്ക് ഇഷ്ടപ്പെടുന്ന ആളുടെ അങ്ങനെയൊന്നുമില്ല കേട്ടാ.
പിന്നെ ഫഹദ് ഫാസിലിനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞതാ ചേച്ചി.
ഞാൻ എനിക്ക് ആര് പറഞ്ഞ് ഷോ അങ്ങനെയല്ല, ഞാൻ സിനിമ കാണും എങ്കിലും
എന്തെന്ന് എന്തെന്ന് ആരെ ഇഷ്ടമെന്ന് പറഞ്ഞ്? ആരെ ഇഷ്ടമാണെന്ന്?
ഇഷ്ടമല്ലെന്ന്
ആരാ?
ഫഹദ് ഫാസിൽ.
ആര് പറഞ്ഞു? അപ്പൊ ഞാന് അങ്ങനെയല്ല, എല്ലാ എനിക്ക് അത് ഞാൻ മിക്ക എല്ലാവരുടെയും സിനിമ സിനിമയൊക്കെ കാണാറുണ്ട്.
ഇടയ്ക്ക് കണ്ടുപിടിച്ച
അത്യാവശ്യം നല്ല സിനിമകളാണെങ്കിൽ ഞാൻ കാണാറുണ്ട്. അപ്പം അങ്ങനെ ആരെ പറയാ, എനിക്ക് എല്ലാവരുടെ സിനിമയും ഇഷ്ടമാണ്. അങ്ങനെ
എന്നാലും ഒരാളെ പറ, ഒരാളെ ഇഷ്ടപ്പെടുപ്പിച്ചു.
ഒരാളെ ആരെ പറയും? എനിക്ക് സത്യം പറഞ്ഞാ ആരെ പറയും, വിജയുടെ സിനിമയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചേച്ചി കാണിച്ചു
എനിക്കതിന് അപ്പം ഒരു ആക്ടറിന്ന് ഒരു ഫേവറേറ്റ് ആക്ടറിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ.
വായിച്ചു കൊടുക്കട്ടെ കമന്റ്സ്.
എല്ലാവരും ഇഷ്ടമാണ്.
സിജിൻ
ആ ഗൂഗിൾ കൃഷ്ണ
അവിടെ നിന്ന്
എന്താ
ഓക്കെ.
വായിച്ചു കൊടു അവിടെ.
വരൂ എന്തു എന്താ
ഉം?
എന്ത് എടാ പേര് എന്ത്
ഇതെന്തത്?
എന്താ പേര്?
എന്താ പേര്?
നോക്കട്ടെ.
എന്തു
ചെയ്യുന്നു?
ചെയ്യണം?
ആ
എന്താ പേര്?
അയ്യോ, ഫുഡൊക്കെ കഴിച്ചോ നിങ്ങൾ?
ലാലേട്ടൻ ആര്?
ഫുഡ്
സിജിൻ
ആര്?
നെറ്റ് പോയോ?
ഫുഡ് ഇനിയിപ്പോ
നെറ്റ് പോയോ?
ഡിന്നർ, രാത്രിത്തെ ഡിന്നർ കഴിക്കണം.
നെറ്റ് നെറ്റ് പോയോ?
അത് ഞാൻ ഉച്ചയ്ക്ക് അഞ്ചൊക്കെ കഴിച്ചു. ഇപ്പൊ ചായ ഇനി കുടിക്കുക തന്നെ വേണം.
സിജിൻ നെറ്റ്
നിങ്ങൾ ചായ കുടി?
നെറ്റ് പോയോ?
അയ്യോ, അത് നെറ്റ് പോയോ? ആ അതെ പോയി. അവിടെ ഇത്തിരി നെറ്റ്, ഇവിടെ ഇത്തിരി റേഞ്ചിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്, അതാണ്.
എന്റെ നെറ്റ് പോയെന്നാണ് കേട്ടത്.
കിരൺ ഫ്ലെക്സ് ടി വി എം
എന്തിനാ നീ കാണിക്കുന്നത്?
ഞാൻ പോയി വായിക്കട്ടെ.
ആണോ? അതെ അതെ, തിരുവനന്തപുരത്ത് കോവളത്തിൻ്റെയൊക്കെ അടുത്താണ്.
sandhyas world.
ഇതാണ് ആളെ ഇവിടെ അടുത്തിരുത്തി നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കാൻ പോലുള്ള പ്രശ്നം ഇതാണ്.
നോക്കട്ടെ.
ആളെന്തെങ്കിലുമൊക്കെ മണ്ടത്തരമൊക്കെ പറയും, അതാണ് പ്രശ്നം.
Sachin T V.
Hi
ഭയങ്കര ഭയങ്കര ഇതാണ് കേട്ടോ സന്ധ്യ.
ആണ്.
കൊടുക്കൂല. പോ.
ഞാൻ വിഴുങ്ങ.
ഞാൻ ശരി, നാളെ.
മതിയാക്കാം.
ഉം, ഉം.
അപ്പം എന്തായാലും നെറ്റ് ശരിയാവില്ല. പിന്നെ
നെറ്റിന്റെ ഇഷ്യൂ.
നെറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് കട്ടായി പോകുന്നത്. നമ്മൾ രണ്ട് മൂന്ന് ലൈവൊക്കെ ചേച്ചിയുടെ അവിടെ ആയിരുന്നുകൊണ്ട് അവിടെ തന്നെ നല്ല റേഞ്ചൊക്കെ ഉണ്ട്, അതാണ്. അയ്യോ
സന ആനി തിരുവല്ല, സാരമില്ല കുട്ടിയല്ലേ,
ഓ
എന്തെങ്കിലും പറ. സച്ചിൻ.
എന്തെങ്കിലും പറ, എന്ത് പറയാ. ആ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ പറ്റുന്നവർക്ക്, നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാനായിരുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കാണുക എല്ലാവരും. ഇനിയും തുടർന്ന് ഞാൻ ഇടയ്ക്ക് എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ എല്ലാവരും. എന്തെങ്കിലും favourite Actress?
Sunil Malappuram, hi Sandhya.
അയ്യോ ഞാൻ ആക്ട്രസ് ആര്
Sunil Malappuram, she Sandhya.
ആര് എനിക്കിഷ്ടമാണ്. Hi Sandhya, hi.
Favourite actress പറ. ആരെ ഇഷ്ടമില്ലേ?
എനിക്കറിയാലോ ഇഷ്ടമാണ്
ആരെങ്കിലും ഒരാളെങ്കിലും പറ.
ആക്ട്രസ്.
പെണ്ണ്.
ആക്ടർ ആക്ട്രസ് എന്ന് പറയുമ്പോൾ ആ ഞാൻ പറഞ്ഞുതരാം, ആരെ ഒരാളെ പറയാം. എനിക്ക് ഒരാളെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് പേരറിഞ്ഞൂടാ, അതാണ് അത്.
അയ്യോ, അതാര്?
പക്ഷെ സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ.
അതാര്? ഇപ്പൊ ഇറങ്ങിയത്?
ഒരു ഇല്ല, ഒരു തമിഴ് നടിയാണ്, എനിക്കൊരു ഇഷ്ടമാണ്.
To see you.
പേരെനിക്ക് അറിഞ്ഞൂടാ, അതാണ് കാര്യം.
രശ്മിക
അല്ല,
Sijin.
അതെ അതെ. വിഴിഞ്ഞത്തൊക്കെ പോകാറുണ്ട്. ആ ഉണ്ട്, ഞാൻ എല്ലാ ഞായറാഴ്ച തോറും ഇവിടെ വിഴിഞ്ഞത്താണ് ക്ലാസ്സിന് വരുന്നത്. മറ്റേ ഈ അയ്യോ ആ സ്ഥലത്തിന് എന്താണെന്നറിയും സാറിൻ്റെ വീടൊക്കെ, ആ വീടിൻ്റെ ആ സ്ഥലത്തിന് എന്തെന്ന് പറയും?
ഏ വിഴിഞ്ഞത്ത് എങ്ങ കോവളം എൻഗേജ്മെന്റ് പറഞ്ഞ സാറിൻ്റെ വീട്ടിലാണ് പോകണമെന്ന് പറഞ്ഞു.
നമ്മൾ വിഴിഞ്ഞത്ത് തന്നെ കോളം എൻ കെ സുനു എന്ന് പറഞ്ഞ സാറിൻ്റെ വീട്ടിലാണ് ഡ്രോയിങ് ക്ലാസ്സിന് പോകുന്നത്. അപ്പോൾ സാറിനെ അറിയായിരിക്കുമോ?
സാറ് വിഴിഞ്ഞ ഗവൺമെൻറ് ഹോസ്പിറ്റലിന് സമീപം താമസിക്കും.
Keerthi Priya hi.
Hi, happy see.
Ranjitha hi, happy to see you. കണ്ടതിൽ സന്തോഷം.
ഞാൻ ഇതെല്ലാം എപ്പോഴേ വായിച്ചു. നിങ്ങളെക്കാട്ടിലും
ഞാൻ
അതിന് ചെയ്യണമെങ്കിൽ ഇതിന് കത്തി
പിന്നെ എന്നത് നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എല്ലാവരും പറയുക. എൻ്റെ നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ അടുത്ത് എൻ്റെ വീഡിയോസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഞാൻ ഇനി എന്തെങ്കിലും ഒരു ഇനി ഒന്നും കൂടി നമ്മുടെ വീഡിയോ എന്തെങ്കിലും ഇനി നന്നായിട്ട് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ഇതുണ്ട്, സജഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. കാരണം അങ്ങനെ പറഞ്ഞിട്ടുള്ള അത് ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ അത് അവർ പറയുന്നത് പോലെ ഞാൻ ചെയ്യാനും അതൊന്ന് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്ക ശ്രദ്ധിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം. എല്ലാവരും എല്ലാവരെയും ഇഷ്ടമാണ് എന്ന് പറഞ്ഞേക്ക്. Role model
Role model.
സാന അനി തിരുവല്ല എല്ലാവരെയും ഇഷ്ടമാണ് എന്ന് പറഞ്ഞേക്ക്.
എൻ്റെ അമ്മ. എൻ്റെ റോൾ മോഡൽ എൻ്റെ അമ്മയാണ്. വേറെ
സീറോ
ആളിത് ഇവിടെ അടുത്തിരുന്നിട്ട് കമൻറ്റ് വായിക്കുകയാണ്. താഴെ ഇരുന്ന് എന്തൊക്കെയോ വായിച്ചോണ്ട് പോകും.
മോട്ടൽ.
ആ കാരണം അങ്ങനെ എല്ലാ ഒരു ഇഷ്ടപ്പെട്ട ഒരാൾ, ഒരു ഇഷ്ട ഒരു നടൻ, ഒരു നടി, അങ്ങനെ ഒന്നുമില്ല. എനിക്ക് ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന, എനിക്ക് സിനിമ ഇഷ്ടപ്പെടുമോ അതൊക്കെയാണ് ഞാൻ നോക്കാറുള്ളൂ. അപ്പം അതിൽ ആക്ടിങ് അത് ഇത് നമുക്കങ്ങനെ ഒരു ഇഷ്ടക്കൂടുതലും ഇല്ല കുറവുമില്ല, അങ്ങനെയാണ്. കാരണം എനിക്ക് എല്ലാവരെയും ഒരുപോലെയൊക്കെ തന്നെ. എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ഉണ്ടോ, ഞാൻ ആര് ആരെയെങ്കിലും ആരതായാലും ഞാൻ കാണും.
ആശ
അതിലെനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണോ അങ്ങനെയൊന്നുമില്ല. എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടപ്പെടാ ഈ അവരുടെ ഒരു അഭിനയമാണല്ലോ നമ്മുടെ ഈ സിനിമകളൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നത്.
ഹായ്
അപ്പം എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്.
ആ അഷ്ന മറിയ ഹായ് ഡിയർ, സുഖമല്ലേ? Which song do you like? S C ആ ഏത് ആ സുഖമല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
Which song do you like?
ആ സുഖമായിട്ടിരിക്കുന്നു.
Which song
hi.
Which song do you like? ഏത് സോങ്ങാണ് ഇഷ്ടമെന്ന്.
വീട്ടിൽ
ഞാൻ
വീട്ടിൽ ആരൊക്കെയാണ് ഉള്ളത്?
സോങ് ഇഷ്ടമാണ്. ഞാനീ ഞാൻ പറഞ്ഞു തന്നേക്കാം, ഒരു മിനിറ്റ്. അനിയത്തി കുട്ടിയെ കാണിക്കൂ. അനിയത്തി കുട്ടി ഇവിടെ ഇരുന്ന് നല്ല കാര്യമായിട്ടിരുന്ന് നിങ്ങളിടുന്ന കമൻസ് എന്തൊക്കെയോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആളിന് ഇതിലൊന്നും വരാൻ താല്പര്യമില്ല.
നേഹ നേഹ ഹായ്.
എന്താണോ എന്തോ.
ആശ
വീട്ടിൽ ആര് അയ്യോ അതല്ലല്ലോ.
വീട്ടിൽ ആരൊക്കെയാണുള്ളത്? അവരൊക്കെ എന്ത് ചെയ്യുന്നു?
ആ വീട്ടില് അച്ഛൻ, അമ്മ, അനിയത്തി, പിന്നെ ഞാൻ, അപ്പൂപ്പനും അമ്മൂമ്മയും.
ആശ മരിയ
എൻ്റെ അച്ഛന് കൂലിപ്പണിയാണ്. അമ്മ അമ്മ ഒരു ഓഫീസിൽ ഇപ്പം ഡെയിലി വേജസ് ആയിട്ട് വർക്ക് ചെയ്യുക.
അനിയത്തി കുട്ടി
പിന്നെ ഞാനിപ്പോൾ പ്ലസ് വണ്ണിലോട്ട് പഠിക്കുകയാണ്. അനിയത്തി നാലിൽ പഠിക്കുകയാണ്.
നിക്കൂ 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 നിക്കൂ.
പിന്നെ അപ്പനും അമ്മച്ചിക്കും ഇതുപോലെ കയറ് പിരി അങ്ങ് അതിൻ്റെയൊക്കെ ഒരു ഇതാണ്.
റാബിയ അബ്ബാസ് ഏത് വിഷയം എടുക്കുന്നത്?
എനിക്ക് താല്പര്യം കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു. പക്ഷേ നമ്മളെ പോലുള്ളവർക്ക് അത് ഭയങ്കര ഒരു ബുദ്ധി അത് ഈ ലാബും പ്രശ്നം ലാബിൻ്റെയൊക്കെ പ്രശ്നം കാരണം നമുക്ക് അങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരിതാണ്.
ഏത് വിഷയം എടുക്കുന്നു?
അപ്പം അതുകൊണ്ട് മനസ്സില്ലായ്മയോടെ ഞാൻ കൊമേഴ്സ് ആണ് ഇപ്പോൾ ട്രാൻസ്ഫറിന് കൊടുത്തിരിക്കുന്നത്.
തിരു നമ്മുടെ വീട്ടിലുള്ളവരല്ലാതെ വേറെ ആര് റോൾ മോഡൽ അല്ലേ?
സന എനി എനി
എൻ്റെ ഒരു ഇതില് അമ്മ തന്നെയാണ്.
തിരുവല്ല നമ്മുടെ വീട്ടിൽ എല്ലാവരെല്ലാവരും വേറെ ആരും റോൾ മോഡൽ അല്ലേ?
പിന്നെ വേറെ എന്താ, നമ്മളെ ഇതുപോലെ എൻ്റെ അങ്ങനെ വെച്ച് നോക്കിയാൽ നമ്മളെ ഒരുപാട് എല്ലാവരും സഹായിക്കുന്ന ആൾക്കാരൊക്കെ നമുക്ക് കാണുമ്പോൾ അയ്യോ നമുക്ക് അവരെ പോലെ ആവണം, നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ആർക്കെങ്കിലുമൊക്കെ ഒരുപാടൊന്നും ഇല്ലെങ്കിലും നമ്മളാ നമ്മുടെ ഒരിത് വെച്ചിട്ട് നമുക്ക് പറ്റുന്ന പോലെ ചെയ്യുന്ന ചെയ്യാൻ പറ്റണം എന്നൊക്കെ തോന്നിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ആശ വീഡിയോസ് ഒക്കെ എടുത്ത് തരുന്ന ആ ചേച്ചിനെ കേട്ടില്ല.
എന്ത് എന്ത് എടുത്ത് തരുന്ന ചേച്ചി കണ്ടില്ല ഇതുവരെ,
വീഡിയോ ഒക്കെ എടുത്തു തരുന്ന ചേച്ചീനെ കണ്ടിട്ടില്ല ഇതുവരെ. ചേച്ചിയെ
ഇതുവരെ
ഒരു വീഡിയോ
കാണിച്ചുള്ള ഒരു വീഡിയോ എടുക്കുമോ?
ചേച്ചി
എടുക്കുമോ? അത് ചേച്ചി
കെമിക്കോൾ കെമിച്ചോള കെമിച്ചോള ഓർ അതോ
ഞാൻ ചേച്ചിയോട് പറയാം. ഹായ് മോള്, സുഖമാണോ? സതീഷ്
സതീഷ് ബാബു ഹായ് മോളു, സുഖമാണ്?
ഹായ്, സുഖമാണ്. സുഖമാണോ?
വീഡിയോ എടുക്കാമോ?
അയ്യോ, അപ്പൊ എന്തായാലും ഒരുപാട് സമയം അയ്യോ
ലാബി ഹാ
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
സതീഷ് ബാബു ഹായ്.
Anu Hi.
Anu hi. ഓ,
സുഖമോ?
കടയിൽ പോയതായിരിക്കും.
അനു ഹായ്.
ഓയ് ഹായ്. അല്ല എന്ത് അപ്പം ഉണ്ട്
സതീഷ് ജി ജി കൂയി
കോയി സുഖം, ടീ കുടിച്ചു.
ബാബു
കുടിച്ചു കുടിച്ച്.
സതീഷ് ബാബു
ഇല്ല, അയ്യോ ഇല്ല ഇല്ല, അതവിടെ എടുത്ത് അച്ഛാ ഇങ്ങോട്ട് ചേച്ചി കുടിക്കാൻ വേണ്ടി അവിടെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മളൊരു ലൈവൊക്കെ പോയി അങ്ങ് നമ്മൾ പറഞ്ഞത് ഓരോന്നും പറഞ്ഞു പറഞ്ഞിരുന്നിരുന്ന് അത് മറന്നുപോയി. ഇപ്പോഴാണ് ഓർമ്മ വന്നത്. ആകെ അത് ഓഫ് ചെയ്, ആ ഫോൺ ഓഫ് ചെയ്.
സുഖം, ടീ കുടിച്ചു.
എന്തത്? എനിക്ക് ചേച്ചിയുടെ ലോക്കറിയാം.
വന്ന് വന്ന് ആ അപ്പുറത്ത് പോ.
ഞാൻ പറയട്ടാ ഞാൻ പറയട്ടാ അമ്പത്തഞ്ച് നൂറ്.
ആ ഉം അയ്യോ ഓഫ് ചെയ്. ആ അയ്യോ എന്തെന്ന് ഒരു പാട്ട് പാടൂ മോളെ.
എന്തെങ്കിലും ഒരു കവിതയെങ്കിലും പാട്.
സത്യമായിട്ട് എനിക്ക് അയ്യോ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ മറന്നുപോയി. സത്യമായിട്ടും ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കേൾക്കാൻ. പക്ഷെ പാടാനൊക്കെ എനിക്കൊരു ഒരു ഒരു മടിയാണ്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പാടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ എങ്കിലും എനിക്ക് ഭയങ്കര ഒരു മടി. അയ്യോ എന്തായിരുന്നു?
ട്രിവാൻഡ്രം വന്നാൽ കാണാൻ പറ്റുമോ? തീർച്ചയായും.
എന്താ, തീർച്ചയായിട്ടും കാണാൻ പറ്റും. വരുമ്പം വിളിച്ചാൽ മതി.
ആശ
അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കാണാം.
സമയത്തിന് സതീഷ് ബാബു സമയത്തിന് കഴിക്കൂ.
പടി
അതെ, പിന്നെ വീട്ടിലങ്ങ് നിൽക്കുന്നോണ്ട് എല്ലാം കണക്ക് തന്നെയാണ്. കാരണം
അഷ്ന മറിയ അനിയത്തി എത്രയിലാ പഠിക്കുന്നേ?
അനിയത്തി നാലിലാണ് പഠിക്കുന്നത്.
വീടെവിടെ?
സമയത്തിന്
ബിമ്മിനി
വീട് തിരുവനന്തപുരത്ത് കോവളത്തിൻ്റെയൊക്കെ അടുത്താണ്, കോവളം റൂട്ടാണ്.
ആശ അനിയത്തി
ഹായ് മോളെ. പാർവതി വി എസ് നായർ.
പാർവതി എസ് നായർ ഹായ് മോള്.
അത് വാരി വെച്ച ഫോണ് ചാർജ് വരും. വരും.
അഖിലേ, ആ ഫോൺ കൊണ്ട് ചാർജിനിട്.
അഗിങ്ങി വാ, ഇങ്ങി വാ, നിന്നെ ഒരാൾ നിങ്ങൾ നിന്നെ തിരക്കണ, ഇങ്ങി വാ
വന്നാൽ തിരുവനന്തപുരത്ത് കാണാൻ പറ്റുമോ?
അഗിങ്ങി വാ വാ, നീ താ നീ നീ കണ്ടോ, ഇത് ഫോൺ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാ ഇതെന്താ
നിൽക്കുന്ന വായിക്കട്ടെ.
ഇതാണ് അവസ്ഥ. ഇതാണ് അതെ, തിരുവനന്തപുരത്താണ് സ്ഥലം.
വീട്
ട്രിവാൻഡ്രമാണോ സ്ഥലം?
പാർവതി
അതെ, ചായ മാത്രമേ ഉള്ളൂ, കടിയൊന്നുമില്ലേ?
ചായ ആരാ വെച്ചേ?
ഏ എവിടെ?
ആ, അഷ്ന മറിയ.
അതെവിടാ? അത് ചേച്ചി ചേച്ചി വെച്ചേ. ചായ മാത്രമേ ഉള്ളൂ. അല്ല ഉണ്ട് ഇവിടെ അമ്മ. അയ്യോ ആ ഒരു ഇവിടെ അമ്മ.
ആ,
അയ്യോ അതെവിടെ ചേച്ചി? അതല്ല, അപ്പൊ അപ്പൊ അപ്പുറത്ത്
കടിയൊന്നും കടിയൊന്നുമില്ലേ?
ഉണ്ട് ഉണ്ട്, ഇതവിടെ ഇരിക്കുന്നുണ്ട്.
അഷ്ന മറിയ.
ഉണ്ട്. നമ്മൾ പിന്നെ എനിക്ക് ചായ, എനിക്ക് അങ്ങനെ വൈകുന്നേരം അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല. ഒരു ചായ കിട്ടിയാൽ കൊള്ളാം, അത്രയേ ഉള്ളൂ. അങ്ങനെ കടിയൊന്നും കിട്ടണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. അപ്പം ഉണ്ടെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിൽ ഇല്ല. അങ്ങനെ ഒരു ടൈപ്പാണ് ഞാൻ.
ആശ മീഡിയ സലീനി സലീനി
അയ്യോ ഇവിടെ ഉണ്ട്. നിങ്ങളെന്താണ് ചായയുടെ കൂടെ കടിയായിട്ട് കഴിച്ചതെന്ന് കമൻ്റ് ഇട്, നമുക്കൊരു രസമല്ലേ അതൊക്കെ. അപ്പം എന്തായാലും ഒരു ഒരു അരമണിക്കൂറിൽ കൂടുതലേ
അരമണിക്കൂറാണ്.
അരമണിക്കൂറായി ചേച്ചിക്ക് ഞാൻ വീഡിയോസൊക്കെ എടുത്തു തരാം എന്നൊക്കെ പറഞ്ഞ് സ്കൂളിൽ പോയിട്ട് ഇപ്പോൾ വന്നിട്ട് നോക്ക്, എനിക്ക് എന്നോട് കാണിക്കണതൊക്കെ കണ്ട. എനിക്ക് വീഡിയോ എടുത്തു തരാൻ ഞാൻ വിളിച്ച.
ഹായ് മോളെ, പ്രീതി ആൻറ്റിയാണ്.
ഹായ് പ്രീതി. ആ ഹായ് ആൻറ്റി. അത് ആൻറ്റി അറിയാ.
സതീഷ് ബാബു, വൈകുന്നേരം ഉപ്പുമാവ് ചായയും.
ഓ വൈകുന്നേരം ഉപ്പുമാവും ചായ. അത് കൊള്ളാവോ? ഇങ്ങനെ കഴിക്കും. ഞാൻ കഴിച്ചിട്ട് അവിടെ ചാർജ് കുറവ് അവിടെ വെക്ക്.
അവിടെ ചാർജിനിട് മക്കളെ ഫോൺ കൊണ്ട്.
പതിനേഴ് പതിനേഴ്
അവിടെ അത് ഇടണ്ട, അവിടെ വെ നീ ഇവിടെ വെ.
എന്നാ ചെയ്യാം, ഓഫ് ചെയ്യാം.